ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പുതിയ വീഡിയോ നമുക്ക് നോക്കാം. ഇന്ന് വീണ്ടും ഒരു എമർജൻസി ആയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ടോൺ സ്റ്റേഷൻ്റെ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ടോൺ station മൈൻ ചെയ്തു, വിഡ്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ സെക്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വിഡ്രോയുടെ ഓപ്ഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്പണായി വരുമ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഈ ഡൊണേറ്റ് എന്ന് പറയുന്ന ഇവിടെ യാതൊരു കാരണവശാലും നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. ഒന്ന് സ്ക്രോൾ ചെയ്യുക, താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ നാല് എക്സ്ചേഞ്ചിൽ ഡിപ്പോസിറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ബിറ്റ്ഗെറ്റിൽ ഡിപ്പോസിറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, Gate dot I O, Hashkey global, M E X. അപ്പോൾ പഴയ മുമ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്ക് ബിറ്റ്ഗെറ്റിലും ഗെറ്റ് ഗെറ്റ് ഡോട്ട് I ഒയിലും ഹാസ്കി ഗ്ലോബലിലും എം ഇ എക്സിലും എല്ലാം വിഡ്രോ ചെയ്യാം. ഇപ്പോൾ വന്നിട്ട് ഇതിൽ ഇതിലൊന്നും അക്കൗണ്ട് എടുക്കാൻ ഒക്കത്തില്ല, ഈ മൂന്നിലും അക്കൗണ്ട് എടുക്കാൻ ഒക്കത്തില്ല. പക്ഷേ ഹാസ്കി ഗ്ലോബലിൽ നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാം. പക്ഷേ നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് വെച്ച് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് വിഡ്രോയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. അതല്ല എങ്കിലും നിങ്ങൾക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ കഴിയത്തില്ല, ഇതിലേക്ക് ഡിപ്പോസിറ്റിംഗ് നടക്കത്തില്ല. അപ്പോൾ ഹാസ്കി ഗ്ലോബൽ ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് വെച്ച് വെരിഫൈ ചെയ്യണം. അതുപോലെ തന്നെ വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ അതിലൊരു ഡോക്യുമെൻ്റൊക്കെ അവർ സബ്മിറ്റ് ചെയ്യുന്നത്, വാട്ടർ ബില്ലോ ഇലക്ട്രിസിറ്റി ബില്ലോ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അതിൻ്റെ ഒരു പി ഡി എഫ് അയച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. കെ വൈ സി വെരിഫൈ ചെയ്യുക. കെ വൈ സി വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾ വിഡ്രോ ചെയ്യുക. ഒരു രണ്ട് മിനിറ്റിൽ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിൽ ഇതിൻ്റെ ഹാസ്കി ഗ്ലോബലിൻ്റെ കെ വൈ സി വെരിഫിക്കേഷൻ നടക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാസ്പോർട്ട് ഉള്ളവർ ട്രൈ ചെയ്യുക. വേറെ ഒരു ഡോക്യുമെൻ്റ് അവർ സ്വീകരിക്കത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇത് വിഡ്രോ ചെയ്യുന്നത് ബിറ്റ്ഗെറ്റിലാണ് ബിറ്റ്ഗെറ്റിലാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ ബിറ്റ്ഗെറ്റിൽ വിഡ്രോ ചെയ്യുന്നത് അവിടെ പറയുന്നുണ്ട് earn five dollar to hundred dollar, പതിമൂവായിരം ഡോളർ ഇത് ഷെയർ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അനൗൺസ്മെൻറ്റ് ബിറ്റ്ഗെറ്റ് തന്നെ അനൗൺസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ടോക്കൺ വന്നിട്ട് soon എന്നാണ് ഈ ടോക്കണിൻ്റെ പേര്. ടോൺ സ്റ്റേഷൻ്റെ ടോക്കൺ വന്നിട്ട് ബിറ്റ്ഗെറ്റിൽ വന്നിട്ട് deposit Bitget extra five dollar to hundred dollar soon. അപ്പോൾ അഞ്ച് ഡോളർ മുതൽ നൂറ് ഡോളർ വരെയുള്ള soon ടോക്കൺ എന്ന് പറയുമ്പോൾ ഇത് തന്നെ ടോൺ സ്റ്റേഷൻ്റെ ടോക്കൺ നമുക്ക് കിട്ടും. ടോട്ടൽ ഒരു പതിമൂവ ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളറിൻ്റെ soon ടോക്കൺ ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നാണ് എന്ന് പറഞ്ഞാൽ നേരത്തെ നേരത്തെ വരുന്നവർക്ക് നേരത്തെ നേരത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡിസംബർ പതിനാറാം തീയതി തൊട്ട് ഡിസംബർ ഇരുപതാം തീയതി വരെ ഇതിൻ്റെ ടൈമുണ്ട്. അപ്പോൾ ഇത് ഇന്നാണ് ഞാനിപ്പോൾ ഇത് കാണുന്നതിൻ്റെ അനൗൺസ്മെൻറ്റൊക്കെ. അപ്പോൾ നമുക്ക് ഇത് വിഡ്രോ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് മടങ്ങി നമുക്ക് ടോൺ സ്റ്റേഷനിലേക്ക് നമുക്ക് മടങ്ങാം. ടോൺ station ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ ബിറ്റ്ഗെറ്റ് ഏതിലാണോ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമുക്ക് ടോക്കൺ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഞാൻ ബിറ്റ്ഗെറ്റിൽ തന്നെയാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചോദിക്കുന്നുണ്ട് you have an account. Yes, എൻ്റെ കയ്യിൽ അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ ക്രിയേറ്റ് ചെയ്താലും നിങ്ങൾക്ക് കെ വൈ സി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ടൈം കൊടുത്തിട്ടുണ്ട്, മൂന്ന് ദിവസം കൂടെ ടൈമുണ്ട്. മൂന്ന് ദിവസമാണ് ഇതിനകത്ത് നമ്മളിത് ചെയ്യണം. അല്ലാത്തവർക്ക് വന്നിട്ട് ഇതിൽ തന്നെ ഓൺ ഓൺ ചെയിൻ വിഡ്രോ ഉണ്ട്. ഓൺ ചെയിൻ വിഡ്രോയിൽ വന്നിട്ട് നിങ്ങൾക്ക് ടോൺ ഗ്യാസ് ഫീ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് പറയുന്നത് ബിറ്റ്ഗെറ്റിൻ്റെ യു ഐ ഡി ഇവിടെ ഇവിടെ കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ടോൺ സ്റ്റേഷൻ്റെ ഡിപ്പോസിറ്റ് അഡ്രസ്സ് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൊടുക്കുവാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബിറ്റ്ഗെറ്റ് ഓപ്പൺ ചെയ്യാം. ബിറ്റ്ഗെറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ അഡ്രസ്സൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ബിറ്റ്ഗെറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ ഹോം പേജിൽ തന്നെ ഏറ്റവും മേളിൽ കാണുന്ന ഇവിടെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ യൂസർ I D എടുക്കുക. യൂസർ I D എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത് വരേണ്ടത് ഏറ്റവും നിങ്ങൾ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റ് ക്ലിക്ക് ചെയ്യുക. അസറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ കാണുന്ന ആഡ് ഫണ്ട്, ആഡ് ഫണ്ട് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബാക്കി എക്സ്ചേഞ്ച് ചിലപ്പോൾ ഡിപ്പോസിറ്റ് എന്നായിരിക്കും കാണുന്നത്. ആഡ് ഫണ്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നെക്സ്റ്റ് വന്നിട്ട് ഡിപ്പോസിറ്റ് ക്രിപ്റ്റോ, ക്രിപ്റ്റോ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യേണ്ടതെന്നാണ് ടോൺ സ്റ്റേഷനിൽ സെർച്ച് ചെയ്യേണ്ട soon, soon എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. soon എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ വരും, ടോൺ station എന്ന് എഴുതി കാണിക്കും. അപ്പോൾ ഈ ഇതിൻ്റെയാണ് നമുക്ക് ഡിപ്പോസിറ്റ് അഡ്രസ്സ് വേണ്ടത്. അപ്പോൾ ചോയ്സ് നെറ്റ്വർക്ക് കൊടുക്കുക. ചോയ്സ് നെറ്റ്വർക്ക് കൊടുത്തതിന് ശേഷം ഈ കാണുന്ന ഈ ഡിപ്പോസിറ്റിംഗ് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്യുക. ഓക്കെ, ഇത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇതും അതുപോലെ തന്നെ യു ഐ ഡി, ഇത് രണ്ടും നമ്മളവിടെ കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, അവിടെ സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് എൻ്റെ അഡ്രസ്സും ഇതും കൊടുത്ത് കൊടുത്തതിന് ശേഷം ഈ കാണുന്ന സെൻഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെൻഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ടോക്കൺ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഈ കാണുന്ന കൺഫേം എന്ന് പറയുന്ന ഇവിടെ പ്രസ് ചെയ്യുക. ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ഡിപ്പോസിറ്റ് ഇൻ പ്രോസസ്സ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഡാറ്റ സക്സസ്ഫുള്ളി സേവ്ഡ്. അപ്പോൾ നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും മടങ്ങി ഒന്നുകൂടെ നോക്കാം. നോക്കിയപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ ബാലൻസ് സീറോ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബിറ്റ്ഗെറ്റിലേക്ക് ജസ്റ്റ് നമുക്ക് നോക്കാം അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, ബിറ്റ്ഗെറ്റ് വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റ് ക്ലിക്ക് ചെയ്യുക. അസറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് ഫണ്ട് കൊടുക്കുക. ആഡ് ഫണ്ട് ഇവിടെ കൊടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ ഒന്ന് നോക്കുക. നോക്കി കഴിയുമ്പോൾ ഒരു അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ സ്പോട്ടിൽ ക്ലിക്ക് ചെയ്യുക. സ്പോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. Soon, S O O N, soon എന്ന് പറഞ്ഞ് ഇവിടെ സെർച്ച് ചെയ്ത് നോക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ബാലൻസ് സീറോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ ഇതിൻ്റെ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ soon ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് വരും, വരുന്നതനുസരിച്ച് ഞാൻ നിങ്ങൾ വരുന്നതനുസരിച്ച് നമ്മൾ വാട്സപ്പിലോ ടെലഗ്രാമിലോ ഒക്കെ ഒന്ന് ഇടുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വിഡ്രോ ചെയ്യുക. ബാക്കി ലിസ്റ്റിംഗ് നമുക്ക് ഇരുപത്തിരണ്ടാം തീയതിയാണ് ലിസ്റ്റിംഗ് വരുന്നതനുസരിച്ച് ഇതിൻ്റെ നോക്കാം. നല്ല ചെറിയൊരു പ്രോഫിറ്റെങ്കിലും ഇതിൽ കിട്ടാനാണ് സാധ്യത. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.